ഡീ പെണ്ണേ. കണ്ണൻ ആദിയുടെ ചുണ്ടുകളെ മോചിപ്പിച്ച് അവളെ നോക്കി. ആകെ അന്തം വിട്ട് നിൽക്കുന്നവളെ കാണെ അവൻ അവളുടെ കവിളിലൊന്ന് തട്ടി. ഏ, എന്താ? ഞെട്ടലോടെ ചോദിച്ചവളെ കാണെ അവനൊന്ന് പുഞ്ചിരിച്ചു. വാ, പോവാം. ആ, അപ്പൊ ഡ്രസ്സ്? ആകെ കിളി പാറിക്കൊണ്ട് തന്നെ നോക്കുന്നവളെ കാണെ ഒരു പുഞ്ചിരിയോടെ കണ്ണൻ അവളെ കൈകളിലേക്ക് കോരിയെടുത്ത് പുറത്തേക്ക് നടന്നു. നേരത്തെ അവരുടെ ഡ്രസ്സ് ട്രയൽ റൂമിൽ കൊണ്ടുവച്ച സ്റ്റാഫിനോട് അതെല്ലാം പാക്ക് ചെയ്തോളാൻ പറഞ്ഞവൻ ബില്ല് പേ ചെയ്യാൻ പോയി. അസുരാ, അതൊന്നും എനിക്ക് പറ്റുമോ നോക്കിയില്ല. ബോധം വന്ന പോലെ ആദി പറഞ്ഞത് കേൾക്കെ അവനൊരു മറുപടിയും നൽകിയില്ല. അസുരാ, നിന്നോടാ ഞാൻ പറഞ്ഞത്. അതെനിക്കറിയാടി, അടങ്ങിക്കിടക്ക്. കപട ദേഷ്യത്തോടെ പറഞ്ഞവനെ കാണെ ആദി ഒന്നും മിണ്ടാതെ അങ്ങനെ കിടന്നു. പലരുടെയും നോട്ടം അവരിലാണ്. കാരണം എന്താ? ഹാ, അതന്നെ, കണ്ണൻ ആദിനെ എടുത്ത് നടക്കുന്നത് തന്നെ. ചെക്കനാണെ ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ മാസ്കും ക്യാപ്പും ഒക്കെ വെച്ചല്ലേ നടപ്പ്. അത് കാണുമ്പോൾ തന്നെ പലർക്കും ഒരു കള്ള ലക്ഷണമാണ് ഫീൽ ചെയ്യുന്നത്. ബില്ല് പേ ചെയ്തവൻ സ്റ്റാഫിനോട് തങ്ങളുടെ കാറിലേക്കതെല്ലാം കൊണ്ടുവെക്കാൻ പറഞ്ഞ് കാറിനടുത്തേക്ക് നടന്നു. അതെ, ഇയാളെന്തിനാ എന്നെ എടുത്തോണ്ട് നടക്കുന്നേ? എന്തേ, എനിക്ക് നിന്നെ എടുക്കാൻ പറ്റൂലേ? ദേ കണ്ടോ, തന്റെ ഈ കലിപ്പ് മോന്ത കണ്ടിട്ടാണ് ഞാൻ നിന്നെ അസുരാന്ന് വിളിക്കുന്നത്. എന്ത് ചോദിച്ചാലും ഈ കലിപ്പുണ്ടാവും കൂടെ. നിങ്ങളെ പൊരി വെയിലത്താണ് പ്രസവിച്ചത് എന്ന് തോന്നുന്നു. എപ്പോഴും ചൂടിലാണല്ലോ. ഏഹ്, നിലവാരമില്ലാത്ത ചളി വാരിയെറിയലാതി. ഇനി എങ്ങ ഇതുപോലുള്ള ചളി പറഞ്ഞാൽ എടുത്തെറിയും നിന്നെ ഞാൻ. പോടാ. ആദി കലിപ്പിൽ മുഖം തിരിച്ചത് കാണെ അർണവിന്റെ ചുണ്ടുകൾ പുഞ്ചിരി തൂകി. അവിടുന്നവർ നേരെ വീട്ടിലേക്കാണ് പോയത്. തങ്ങളെ അവിടെ ഇറക്കി തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് കയറിപ്പോയി ഡ്രൈവർ. അർണവ് ന്യൂയോർക്കിൽ വന്നാൽ ഈ വീട്ടിലാണ് താമസിക്കൽ. തൊട്ടടുത്തുള്ള മലയാളി ഫാമിലിയുമായിട്ട് അർണവിന് നല്ല പരിചയമുണ്ട്. അവരുടെ വാടക കൊടുക്കുന്ന വീടാണിത്. അർണവ് ഇവിടെ വന്നാൽ ആ വീട്ടിലെ ഉപ്പയായ കരീമിക്കയാണ് അർണവിന്റെ ഡ്രൈവറായിട്ട് എപ്പോഴും അവനൊപ്പം നടക്കൽ. ഇന്ന് അർണവിനൊപ്പം ആദിയെ കണ്ടതും കരീമിന്റെ മിഴികൾ വിടർന്നു. ആദിയെ നിലത്തു വെക്കാതെ കൊണ്ടു നടക്കുന്ന അർണവിനെ കാണെ അവരുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. ഇങ്ങോട്ട് വരുന്ന അന്ന് തന്നെ അവൻ അയാളെ വിളിച്ചു പറഞ്ഞിരുന്നു, ഞാനും ഭാര്യയും അങ്ങോട്ട് വരുന്നുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ ആദിയെ കാണെ അയാളിൽ അവൾ ആരാവും എന്ന ഒരു സംശയം പോലും കടന്നു വന്നിട്ടില്ല. ആദിയെ സോഫയിലേക്കിരുത്തിയവൻ അവൾക്കടുത്തിരുന്നു. എന്തിനാ ഇപ്പോഴേ തിരിച്ചു വന്നേ? ഞമ്മക്കൊന്ന് കറങ്ങി രാത്രിയിലെ ഫുഡും കഴിച്ചിങ്ങ് പോന്നാ പോരായിരുന്നോ? ഇവിടെ ഫുഡുണ്ടാക്കുമ്പോൾ എന്തിനാ പുറത്തീന്ന് ഫുഡ് കഴിക്കുന്നേ? അങ്ങനെ പണ കണ്ട ഹോട്ടലിലൊക്കെ കയറി ഉപ്പും മുളകുമൊക്കെ കുറച്ച് ഫുഡ് വേണമെന്ന് പറയാൻ മടിയായിട്ട് നിനക്ക് വേണ്ട ഫുഡ് പാകം ചെയ്യാനല്ലേ കിളവ നീ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഷേ, നീ അത് മനസ്സിലാക്കി കളഞ്ഞ് കൊച്ചു ഗള്ളേ. പോ, ഞാൻ മിണ്ടൂല. ഇയാൾ ശരിക്കും എന്നൊരു വേലക്കാരിയായിട്ടാണ് കാണുന്നത്. എനിക്കെന്ത് സങ്കടമുണ്ടെന്നറിയോ?
ആദിയുടെ കവിളിലൊന്ന് പിച്ചി അർണവ് കണ്ണ് ചിമ്മി കാണിച്ചു ചിരിച്ചത് കാണെ ആദിയുടെ മുഖം വാടി. കണ്ണൻ ക്ഷിതികക്കും ഷാദിക്കും ജോക്കും മുന്നിൽ തന്നെ ഒരു സെർവൻ്റായി പരിചയപ്പെടുത്തിയതും കൂടെ കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ കണ്ണൻ്റെ അമ്മ നിന്റെ സ്ഥാനം അടുക്കളയിലാണെന്നും അമ്മ മരിച്ച സ്ഥിതിക്ക് അമ്മയുടെ ഡ്യൂട്ടി ഏറ്റെടുത്ത് ഇവിടുത്തെ വേലക്കാരിയായി ജീവിച്ചോ എന്നൊക്കെ പറഞ്ഞത് മനസ്സിലേക്ക് വരവെ അവളുടെ മിഴികൾ നിറഞ്ഞു. അയിൻ്റെ തൊട്ടാവാടിയേ, കണ്ടതിനും കേട്ടതിനുമൊക്കെ അങ്ങ് കണ്ണീരൊലിപ്പിച്ച് നടന്നോ? ഞാനിവിടെ വന്നിട്ട് ഇത്രയും നേരമായിട്ട് നിന്നെ അടുക്കളയിലേക്ക് പറഞ്ഞയച്ചോ? ഇല്ലല്ലോ. എങ്കിൽ പിന്നെ എന്തിനാ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നേ? ഫുഡുണ്ടാക്കുന്നേ നീയൊന്നുമല്ല. ഇപ്പം ഇവിടുന്ന് പോയ ഡ്രൈവറില്ലേ, അതായത് കരീമിക്ക, മൂപ്പരുടെ ഭാര്യ സൈനമ്മ നമ്മളിവിടുന്ന് പോകുന്നവരെ നല്ല ഉഗ്രം ഫുഡുണ്ടാക്കി തരും നമുക്ക്. അത്രയ്ക്ക് ടേസ്റ്റുള്ള ആ ഫുഡ് കഴിക്കാതെ കണ്ട ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കാന്ന് പറഞ്ഞാൽ മോശമല്ലേ? ആദിയെ തൻ്റെ മടിയിലേക്കിരുത്തി കണ്ണൻ പറഞ്ഞത് കേൾക്കെ അവൾ അവനെ തന്നെ നോക്കി. അപ്പോൾ നിന്റെ പാകത്തിന് ഉപ്പും മുളകൊക്കെ ആവോ? അതൊക്കെ സൈനുമ്മ കറക്റ്റാക്കിയിട്ടേ തരുള്ളൂ. ഈ ഉപ്പും പുളിയും എരിവൊന്നും ഇല്ലാതെ നീ എങ്ങനെയാ ഫുഡ് കഴിക്കൽ? അഡ്ജസ്റ്റാക്കി ജീവിച്ചു പോണ്. പണ്ട് മുതലേ എരിവ് കുറഞ്ഞ ഫുഡ് മാത്രമേ കഴിക്കലുള്ളൂ. അതുകൊണ്ട് തന്നെ അതൊരു ശീലമായി. എന്നാ ആ ശീലമങ്ങ് മാറ്റിയാലോ? അയ്യോ വേണ്ടായേ. കണ്ണനൊന്ന് ചിരിച്ചു. അവൻ്റെ മടിയിലിരുന്ന് കണ്ണൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞവൾ അവനോട് ഒത്തിരി നേരം സംസാരിച്ചു. ആദിയിൽ വല്ലാത്തൊരു സന്തോഷം കുമിഞ്ഞു കൂടിയിട്ടുണ്ടിന്ന്. ആരൊക്കെയോ തനിക്കുണ്ട് എന്നൊരു തോന്നൽ ഇന്നവളിൽ പൊട്ടിമുളച്ചിട്ടുണ്ട്. അസുര, I love you. Kannan ആദിയോട് ഓരോന്ന് പറഞ്ഞിരിക്കെ അവൾ അവൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കിയിരുന്നു. പെട്ടെന്ന് തോന്നിയ ഒരിതിൽ ആദി കണ്ണനോട് I love you എന്ന് പറഞ്ഞു കൊണ്ടവൻ്റെ ചുണ്ടുകൾ നുണഞ്ഞു. ആദി തുടങ്ങി വെച്ച് എന്നേ ഉള്ളൂ, അവസാനിപ്പിച്ചത് കണ്ണനാണ്. ആദിയെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ചവൻ തിരികെ അവളുടെ ചുണ്ടും നുണഞ്ഞുകൊണ്ടിരുന്നു. ഇടയ്ക്ക് ശ്വാസത്തിനായി ആദി പിടഞ്ഞതും അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചവൻ അവളുടെ കൈത്തുടുക്കിലേക്ക് മുഖം പൂഴ്ത്തി. ആദി, നിനക്കറിയോ നിന്നെ എനിക്ക് എന്തിഷ്ടാണെന്ന്? നീ എന്ന് വെച്ചാ എനിക്ക് ജീവനാണ് പൊന്നെ. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എനിക്ക് നിന്നോടുള്ള പ്രണയം. അന്ന് നമ്മൾ ആദ്യമായി കണ്ടുമുട്ടിയില്ലേ, അന്ന് കയറിക്കൂടിയതാ നീ ഈ മനസ്സിൽ. അന്നെനിക്ക് മനസ്സിലായില്ല എനിക്ക് നിന്നോട് പ്രണയമാണ് എന്ന്. പിന്നീട് ഏത് നേരവും എൻ്റെ ചിന്തയിലും സ്വപ്നത്തിലും കടന്നു വന്ന് നീ എന്നിൽ നിന്നോടെനിക്ക് പ്രണയമാണ് എന്നെന്നോട് വിളിച്ചു കൂവി. അപ്പോഴും ഉള്ളിലെന്തോ ഒരു വിമ്മിഷ്ടം ഉണ്ടായിരുന്നു. കാരണം നീ എൻ്റെ വീട്ടിലെ വേലക്കാരിയുടെ മകളാണ്. ഒരിക്കലും എനിക്ക് യോജിച്ചവളല്ല നീയെന്ന് തലച്ചോറ് മന്ത്രിച്ചു കൊണ്ടിരുന്നു. പക്ഷേ മനസ്സത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ലായിരുന്നു. കാരണം എൻ്റെ മനസ്സ് അത്രമേൽ നിന്നെ പ്രണയിച്ചു പോയി. നിന്നോടെൻ്റെ പ്രണയം തുറന്നു പറയാൻ ഒത്തിരി തവണ ഞാൻ ശ്രമിച്ചതാ. പക്ഷേ എനിക്കതിന് പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പം എനിക്കതിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ എത്രമാത്രം ഹാപ്പിയാണെന്നറിയോ ഇപ്പോൾ?
തന്റെ കഴുത്തിലായി ഒന്ന് ചുംബിച്ചവൻ നിറമേയാൽ തന്റെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞത് കാണെ ആദിയൊന്ന് പുഞ്ചിരിച്ചു. അവൾക്ക് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത പോലെ. ആദി കണ്ണനെ കെട്ടിപ്പിടിച്ചവന്റെ മുഖമാകെ ചുംബിച്ചു. അവളുടെ ചുംബനങ്ങൾ ഓരോന്നും പ്രണയത്തോടെ ഏറ്റുവാങ്ങുകയായിരുന്നു കണ്ണൻ. പെട്ടെന്ന് കോളിംഗ് ബെൽ അടിഞ്ഞതും ആദി കണ്ണനെ നോക്കി പുരുകമുയർത്തി. സൈനുമ്മ ഫുഡും കൊണ്ടുവന്നതായിരിക്കും. മാറിക്കേ, ഞാനൊന്ന് പോയി ഡോറ് തുറന്നു കൊടുക്കട്ടെ. കണ്ണൻ പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊടുത്ത അവൾ സോഫയിലേക്ക് ഇറങ്ങിയിരുന്നതും കണ്ണൻ ആദിയുടെ കവിളിലൊരു മുത്തം കൊടുത്തു ചെന്ന് ഡോറ് തുറന്നു കൊടുത്തു. ഹായ് സൈനുമ്മ. നീ എന്നോട് മിണ്ടണ്ട ചെക്ക. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇവിടെ വരികയും നിന്റെ കെട്ടിയോളെയും കൊണ്ട് എന്റെ അടുത്തേക്ക് വരണമെന്ന്. എന്നിട്ട് ചെക്ക വന്ന പാട് അവളെയും കൊണ്ട് കറങ്ങാൻ പോയേക്കുവാ. കണ്ണന്റെ കയ്യിലൊന്ന് തല്ലിയിട്ട് സൈന പറഞ്ഞത് കേൾക്കെ കണ്ണൻ അവരെ നോക്കി വൃത്തി കിളിച്ചു. കരീമിക്ക ആളൊരു പാവവും സൈലന്റുമാണ്. പക്ഷേ സൈനുമ്മ ആളൊരു ജഗ കില്ലാടിയാണ്. കണ്ണൻ വലിയ ആരോ ആണെന്നുള്ള നിലക്ക് കരീമ വിനയവും സ്നേഹവും വാരിക്കോരി കണ്ണന് നൽകുമെങ്കിൽ സൈന സ്വന്തം മകനെ ശകാരിക്കുന്ന പോലെ ശകാരിച്ചും സ്നേഹിച്ചും കണ്ണന്റെ ഉമ്മയായി കഴിഞ്ഞിരുന്നു. മാഷാ അല്ലാ, ഇതാണ് എന്റെ മരുമോള്. ഓ, സുന്ദരി കുട്ടിയാണ് കേട്ടോ. ഫുഡ് ടീപ്പോയിമേലേക്ക് വെച്ച് സൈനുമ ആദിയെ കെട്ടിപ്പിടിച്ചു. ഞാൻ സൈന, ദേ ഇവന്റെ സൈനുമയാണ്, അടുത്ത വീട്ടിലാണ്. അറിയാം, കണ്ണേട്ടൻ പറഞ്ഞിരുന്നു. ആഹാ, അപ്പോ എന്നെക്കുറിച്ചൊക്കെ എന്റെ മോൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ? അല്ല, നിനക്കെന്താ പറ്റിയേ? നിന്റെ കാല് പൊള്ളിയിട്ടുണ്ട് എന്നും കണ്ണൻ നിന്നെ നിലത്ത് വെക്കാതെയാ എടുത്തുകൊണ്ട് നടക്കുന്നതെന്നൊക്കെ ഇക്ക പറഞ്ഞു. ഹാ, എന്തായാലും ഞാൻ മരുന്നും കൊണ്ടാ വന്നേ. അവിടെ ഇരുന്ന് കാലൊന്ന് നീട്ടിക്കേ, ഞാൻ മരുന്ന് വെച്ച് തരാം. വാ തോരാതെ സംസാരിച്ചുകൊണ്ട് തന്റെ കാലിൽ മരുന്ന് വെച്ച് തരുന്ന സൈനുമയെ ആദി മിഴികൾ വിടർത്തി നോക്കി. ആദിക്കെന്തോ ഒരിഷ്ടം അവരോട് തോന്നി. കരുതലോടെ തന്നെ പരിപാലിക്കുന്ന തന്റെ അമ്മയെ ആദി സൈനയിൽ കണ്ടു. ഹാ, പിന്നെ ഇവിടെ കണ്ണയില്ലാത്തവർ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട കേട്ടോ. മുകളിൽ നാല് ചെക്കന്മാർ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കിവിടെ നിൽക്കരുത്, മനസ്സിലായോ മോക്ക്? സൈനുമ തന്റെ തലയിൽ തലോടി ചോദിച്ചത് കേൾക്കെ അവളൊന്ന് മൂളിക്കൊടുത്തു. ആരാ സൈനുമ പുതിയ താമസക്കാർ? ഏതോ നാല് ചെക്കന്മാരാണ്. നിന്റെ പ്രോഗ്രാമിന് വേണ്ടിയാ വന്നതെന്നൊക്കെ പറഞ്ഞു. എന്നെപ്പോലെ നല്ലോണം സംസാരിക്കുന്ന ഒരു മോനുണ്ട് അതിൽ. ഷോ, എനിക്കിഷ്ടായി അവനെ. കണ്ണൻ ചോദിച്ചതിന് സൈനുമ നാണത്തോടെ പറഞ്ഞത് കേട്ട് എന്തോ നട എന്ന ഭാവേനെ ആദി സൈനുമയെ നോക്കി. ദേ കിളവി, ആ ചെറുപ്പക്കാർക്ക് പറ്റിയ ലെവലൊന്നല്ല ഇങ്ങൾ. അതുകൊണ്ട് അതിറ്റിങ്ങളെ വായി നോക്കി നടക്കേണ്ട. പാവം കരീമിക്കാടൊരവസ്ഥയെ. ഈ വയസ്സാം കാലത്തും സ്വന്തം മോന്റെ പ്രായത്തിലുള്ള മക്കളെ വായി നോക്കി നടക്കുക, കള്ളക്കിളവി. വയസ്സായത് നിനക്കാടാ, ഞാനൊക്കെ ഇന്നും 18-കാരിയാ.
ഉവ്വുവ്വേ, ഒരു മധുര പതിനെട്ടുകാരി വന്നേക്കുന്നു. കണ്ണൻ വാ പൊത്തി ചിരിച്ചത് കാണെ അവനെ നോക്കി കൊഞ്ഞനം കുത്തിപ്പോയ സൈനുമയെ ആദി മിഴികൾ വിടർത്തി നോക്കി. കണ്ണനും സൈനുമയും തമ്മിൽ വല്ലാത്തൊരു ബോണ്ടുള്ള പോലെ അവൾക്ക് തോന്നി. ശരിക്കും കണ്ണൻ അവന്റെ അമ്മയോട് കാണിക്കുന്നതിനേക്കാൾ ഏറെ സ്നേഹം ആ ഉമ്മാക്ക് കൊടുക്കുന്ന പോലെ. സൈനുമ പോയതും ഡോറടച്ചവൻ സൈനുമ കൊണ്ടുവന്ന ഒരു പാത്രം തുറന്നു അതിലെ ഫുഡ് ആദിക്ക് നേരെ നീട്ടി. മറ്റേ പാത്രത്തിലുള്ള ഫുഡ് അവനും കഴിച്ചു. ഇരുവരും പരസ്പരം കഥ പറഞ്ഞിരുന്നു ഭക്ഷണം കഴിച്ച് ഉറങ്ങാനായി റൂമിലേക്ക് പോകുമ്പോഴായിരുന്നു പുറത്ത് മഴ പെയ്തു തുടങ്ങിയത്. അത് കാണെ ആദി കണ്ണ് വിടർത്തി മുറ്റത്തേക്ക് ഓടി. ഡീ, നീ ഇതെങ്ങോട്ടാ? കണ്ണനും ആദിക്ക് പുറകെ മുറ്റത്തേക്ക് ചെന്നതും കണ്ടത് മഴ കൊള്ളുന്ന ആദിയാണ്. ഡീ, ഇങ്ങ് വന്നേ, മഴ കൊണ്ടാ പനി പിടിക്കും. അതൊന്നുമില്ല അസുര, നീ ഇങ്ങ് വാ, നമുക്ക് ഈ മഴയത്ത് ഡാൻസ് കളിച്ചാലോ? ആദി കണ്ണന്റെ കൈപിടിച്ച് മുറ്റത്തേക്ക് ഇറങ്ങിയതും അവൻ അവളെ നോക്കി. കണ്ണന്റെ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് അവൾ അവനോട് ചേർന്ന് നിന്ന മഴ ആസ്വദിച്ചു. കണ്ണനും ആദിയും ആ മഴയിൽ കപ്പിൾ ഡാൻസ് കളിച്ചു. അസുര, നിനക്ക് വേണ്ടി നീയൊന്ന് പാടുവോ? ഞാൻ ഇതുവരെ നീ പാടുന്ന കേട്ടിട്ടില്ല. പാടണോ? ആദിയുടെ അരയിലെ പിടി ഒന്നൂടെ മുറുക്കി കണ്ണൻ ചോദിച്ചത് കേൾക്കെ ആദി ഒരു ചിരിയോടെ കണ്ണന്റെ കാലിലേക്ക് കയറി നിന്നവന്റെ കവിളിലൊന്ന് മുത്തി അവന്റെ കഴുത്തിലൂടെ കൈയിട്ട് നിന്നു. പാടണം. ആ പാട്ടിനൊത്ത് നമുക്ക് ഡാൻസ് കളിക്കാം. അകത്ത് കയറിയിട്ട് പാടാം. ഇങ്ങനെ മഴ കൊണ്ട പനി പിടിക്കും പെണ്ണെ. പ്ലീസ് അസുര, ഒരു 10 മിനിറ്റ് കൂടെ. ഓക്കെ, വെറും 10 മിനിറ്റ്. സെറ്റ്, ഇനി പാട്. ആദിയുടെ കണ്ണിലേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു കണ്ണൻ റൊമാൻറ്റിക്കായിട്ടൊരു പാട്ട് പാടി തുടങ്ങിയതും ആദിയും കണ്ണനൊപ്പം പാടിയിരുന്നു. ആദിയുടെ മധുരമായ ശബ്ദം കേൾക്കെ കണ്ണനെ ബാക്കി പാടാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവനൊരു അത്ഭുതത്തോടെ ആദിയെ നോക്കി. എന്താ നിർത്തിക്കാഞ്ഞേ? നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. എന്റെ കെട്ടിയോൻ വലിയ സിംഗറായിട്ട് ഇന്നാപ്പം എനിക്ക് വേണ്ടിയൊന്ന് പാടിയേ. ഇനി എന്ന് എനിക്ക് വേണ്ടി പാടിത്തരണേ. നീ എന്ത് മനോഹരമായിട്ടാ പെണ്ണെ പാടിയേ. നിന്റെ ശബ്ദവും ഓരോ വരിയും കേട്ടിട്ട് ഞാനൊന്നല്ലാന്ന് തോന്നിപ്പോയി. അത്രക്ക് ഭംഗിയായി നീ പാടി പെണ്ണെ. ഒന്ന് പോവാ സുര, ചുമ്മാ എന്നെ കളിയാക്കുക. ഞാൻ നിങ്ങളെപ്പോലെ പാടാനൊന്നും പഠിച്ചിട്ടില്ല. ഇങ്ങടെ കൂടെ പാടാൻ പൂതിയായിട്ട് ചുമ്മാ പാടിയതാ. ഞാൻ കളിയാക്കിയതല്ലടാ, അടിപൊളിയായിരുന്നു നീ പാടിയത്. സൂപ്പറെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോവും, അത്രക്ക് മനോഹരമായിരുന്നു. ബെസ്റ്റ് സിംഗർ ആവാനുള്ള എല്ലാ യോഗ്യതയും ഞാൻ നിന്നിൽ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എന്നേക്കാൾ മനോഹരമായി നീ പാടുന്നുണ്ട് എന്ന്. ഒന്ന് പോവാ സുര, ചുമ്മാ ഓരോന്ന് പറയുവാ. നീ വന്നേ, നമുക്ക് 2 മിനിറ്റ് നടന്നു വരാം. ഈ പെണ്ണിത്. പല്ല് കടിച്ചോണ്ട് കണ്ണൻ ആദിയെയും എടുത്ത് അകത്തേക്ക് കയറി. ഇല്ലേ പെണ്ണ് മായ ചോരുന്നവരെ ഓരോന്ന് പറഞ്ഞവിടെ നിൽക്കുമെന്ന് കണ്ണനറിയാം. അസുര പ്ലീസ്, ഒരു 5 മിനിറ്റ് കൂടെ. പറ്റൂല. കണ്ണൻ ആദിയെ നിലത്ത് നിർത്തി അവളുടെ തല തോർത്തിക്കൊടുത്തു. ചെന്ന് ഡ്രസ്സ് മാറി വാ, കിടക്കണ്ടേ? മുഖം വീർപ്പിച്ച് നിൽക്കുന്നവളുടെ കവിളിലൊന്ന് മുത്തിയവൻ പുഞ്ചിരിച്ചതും അവന്റെ കയ്യിലെ ടർക്കി വാങ്ങിയവൾ ഒന്നേന്തി അവന്റെ മുടി തോർത്തിക്കൊടുത്തോണ്ടിരുന്നതും കണ്ണൻ ആദിയെ തന്നെ നോക്കി നിന്നു.
കഴിഞ്ഞു. ഇനി നീയും ഡ്രസ്സ് മാറി വാ. ആദി പറഞ്ഞത് കേൾക്കെ കണ്ണൻ ആദിയെ വലിച്ചു നെഞ്ചിലേക്കിട്ട് അവളുടെ ചുണ്ടുകളിലേക്ക് ചുണ്ടു ചേർത്ത് നുണഞ്ഞു. ആദിയുടെ കൈ കണ്ണന്റെ ഷോൾഡറിൽ പിടിമുറുകി. മതിവരാത്ത പോലെ കണ്ണൻ ആദിയുടെ ചുണ്ടിലെ മധു നുകർന്നുകൊണ്ടിരുന്നു. അവസാനം ആദി ശ്വാസത്തിനായി പിടഞ്ഞതും അവളുടെ ചുണ്ടുകളെ മോചിതയാക്കിയ അവൻ അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം ചേർത്തവിടെ ചുംബിച്ചു കൊണ്ടിരുന്നു.